14അല്ലല്ലേ കാണുന്നല്ലോ. എൻ്റെ ആരും ഇല്ല ഇങ്ങോട്ട്. ആളില്ല.
കുറവാണ്.
അതെന്തേ?
ഉണ്ട്, ആളുണ്ട്. ഒരു 20 ആളുണ്ടാവും.
രണ്ടെണ്ണം ഉണ്ടോ സ്ഥലം? ഓ, രണ്ടെണ്ണം ഉണ്ടല്ലേ. താഴെ എത്തില്ലല്ലോ.
അല്ലാ, ഓടിക്കോ.
ഞാൻ സെൻട്രലിൽ മോളിലേക്ക് ചെയ്യാൻ പോയതാണ്.
ചെയ്യാനാവൂല. 25 ആള്.
എടാ അതെന്തറയാ?
Help!
എടാ ഏറ്റവും അതെന്തേ?
ഡയറക്റ്റ് ചെയ്യാനാവൂല.
ഭയങ്കര ഒച്ചപ്പാടാ എനിക്ക്.
നീ കുറച്ച് താഴേക്ക് വാ.
എവിടുന്ന് അടിച്ചത് ഇവനാ? അയ്യോ ഞാൻ ചത്തു.
ആരോ കുറുക്കനായി.
ചെക്കൻ അടിച്ചു അവനാ. എടാ ഭയങ്കര സൗണ്ട് ഇടാ മനുഷ്യ. ബോട്ടാണ്. ആ കൊണ്ടടാ കൊണ്ടന്നെ.
Awesome. Thanks.
ഇല്ല,
അതെന്താടാ TV യാ?
നാലാം നമ്പറിന്റെ ആയിരിക്കും.
അല്ലടാ, നിൻ്റെതേ ഞാൻ മൈക്കിട്ടിച്ചില്ലോ. ടീമപ്പാട്ടെ.
ടി വി വെച്ചിനാ വീട്ടില്? ആ ഇല്ലത് ബഗ്ഗാണ്.
ചേട്ടാ ഇങ്ങോട്ട് നേടാ ആള്.
Danger ahead.
ആടാളുണ്ട്, പക്ഷെ ആടത്തേക്ക് ഞാൻ എങ്ങനെ വരല്?
Danger ahead.
ചെക്കൻ കൊന്നു.
ഉണ്ടടാ, സൗണ്ട് ഉണ്ട്. ഓനെ അവിടെ അടിച്ചെന്നാ?
ടെലിപ്പോർട്ടായിട്ട് വന്നേ അവിടുന്ന്.
എന്തിനാപ്പാ കളിക്കണോടാ കൊണ്ടേ? അണ്ണൻ്റെ നേടിയതെല്ലാം വെച്ചാൽ വളരെ പവർഫുൾ സാധനമാണ്. വാടാ, ഓക്കെ മതി.
എന്താ വാഴുന്ന എനക്കൊറ്റ കില്ല് പോലും. എത്ര ആളില്ല ആടെ? എത്ര ആളുണ്ട്?
13. കുതിര എടുത്തിട്ട് പോയടാ. എടാ മോനെ, പിന്നെ അണ്ണൻ ഇമോട്ട്.
ഓടെ.
എത്രയില്ലേ?
കില്ലാ കില്ലാത്രേ. ടെലിപ്പോർട്ടിട്ട് എങ്ങനെ കയറലടാ?
ബോട്ടിനല്ല, ബോട്ടിനല്ലേ?
ബോർഡിനല്ല.
ഒറ്റ കില്ല് പോലും ഇല്ല. ഇങ്ങനല്ലേ വെടിവെക്കുന്നു?
ഇതെങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറടാ ഇനി?
Please recall me.
ഇല്ല.
Danger ahead. ആടേതാ ആടേതാ.
Awesome.
എവിടാ? ഓ, മുകളിലാളടാ.
Awesome. Help!
കയറിയാ നീ?
ഒരുത്തനെ കൊന്നു, ഇനി ഒരുത്തനെ ഉണ്ട്, ഒരുത്തനെ ഉണ്ട് മുകളിൽ.
Help!
കയറാൻ കഴിയാ?
ആ.
ഏടുന്ന് ഏടുന്ന്?
Teleport, teleport.
അതിനാ കൊടുത്തു.
ഈ സൈഡ് ഉണ്ട്. ഇങ്ങനെ പോകുന്ന, ഇങ്ങനെ പോകുന്ന സൈഡ് ഉണ്ട്.
ഏടാ.
ഇത് അപ്പുറ side.
Danger ahead. Danger ahead.
Kneel before my
സൈഡിലോട്, സൈഡിലോട്, സൈഡിലോട്.
അന്ന് ഒച്ച.
എന്താ?
Help!
സൈഡിലോട്.
Kneel before my power.
ആ, വെക്ക് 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 വെക്ക്.
ഓൻ വരും അവിടേക്ക്. പൊട്ടനാണ്.
മരത്തിന്റെ ഒക്കെ ഉണ്ട്. പിന്നെ ഏടായിട്ട് ഇട്ടോ, കറക്റ്റ് നെയ്ഡിലോ.
എവിടെയാണ്? എവിടെയല്ലേ?
അവൻ വരുന്നുണ്ട് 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 അതാ.
Danger ahead.
ചത്ത്.
ഒമ്പതാടാ ഇനി.
Excellent work. Awesome. Please recall me. Please recall me.
ഏഴാള്.
By.
Awesome.
Bot. ഒരു കില്ലുതാ.
Awesome.
First കളി നമ്മ
ഇത് തന്നെ.
ഫസ്റ്റ് കളി അടിപൊളി കളിക്കണം. പിന്നെ അങ്ങോട്ട് മുഞ്ചാലും കുഴപ്പമില്ല. ഇവിടെ ലെഫ്റ്റിലാളുണ്ട്, റൈറ്റിലാളുണ്ട്. ഇത്
ഞാൻ റീകോൾ എടുത്തു.
ആര്?
എടാ, ആള് മോളിലാ.
അങ്ങനെ പോലെ എവിടെ അടിച്ചോ? നമ്മളില്ലാലോ.
ഇതിൻ്റെ ഉള്ളിൽ
Danger ahead. Danger ahead.
അതിൻ്റെ ഉള്ളിൽ നിന്നാ പൊട്ടിച്ചാന്ന്.
എടാ ഈ ആപ്പിളും പറയില്ല എന്തിനാ കയറി നീ?
അടാ കിടക്കുന്നുണ്ടാ നോക്കണേ.
What the fuck is this guy?
വണ്ടിയൊന്നുമില്ല.
പുറത്താ എങ്ങനെയാടാ പോലെ
നിങ്ങളായിക്കൊന്നുമില്ല.
കാണണ്ടല്ലോ. M4-ന് വേണ്ടി ഫക്ക്. എന്നൊരു Event കഴിഞ്ഞു.
പിള്ളേരുണ്ടാളെ ഞാൻ പൊക്കി.
എവിടുന്ന് ഇവിടുന്നാ?
Awesome.
ഒന്ന് സീനാ.
ഇട്ടില്ല.
Help! Help!
ഒരുത്തൻ്റെ ഒരുപാടുള്ള കയറിയേ.
ഇതിനുള്ള
Danger ahead. Danger ahead.
ഇല്ല, ഇവിടെ ഉണ്ട് കേട്ടാ.
Marked a location. Marked a location.
എടാ
ഒരുത്തൻ ഉള്ളിലാ സ്റ്റെയറിനുണ്ടാ, സ്റ്റെപ്പിൻ്റെ അടുത്ത്.
മൂന്നാള്. ഇവ രണ്ടാളും ചത്തു അല്ലേ?
വരുന്ന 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 വരുന്ന. കേട്ടോ കേട്ടോ, ഞാൻ എങ്ങോട്ട് ഓടിയേ?
ഒന്നും അടിക്കാൻ കഴിയില്ല.
അടിക്കാ അടിക്കും അടിച്ചിടും. അതാ നേട്.
ഞാൻ അവിടെ സ്നൈപ്പ് ചെയ്യുന്നു, സ്നൈപ്പ് ചെയ്യുന്നു.
എവിടെ എവിടെ എവിടെ? മാർക്ക് ചെയ്യോ?
1 HP.
എവിടെ മാർക്ക് ചെയ്യോ?
കണ്ണിന്റെ ആ പാറേൻ്റെ
Danger ahead. Danger ahead.
തായലാ തായലാ.
ആക്കിയുണ്ട്. ആ പാറേൻ്റെ.
Danger ahead. Danger ahead.
ആ, ഇനി ഓനേ ഇല്ലു, ഇനി ഓനേ ഇല്ല, ഇനി ഓനേ ഇല്ല. അത്രല്ല, അടിച്ചു വരാൻ, അടിച്ചു വരും.
അറിഞ്ഞിട്ട ഇവിടെ ആരില്ലെന്ന് ഇവന്മാരൊന്നും അറിഞ്ഞിട്ട. MG.
ഏടാ
അയ്യോ, UMP എടുത്ത്, UMP അല്ല, MG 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 MG.
Help. Help.
എന്നിട്ട് ആരാ കുതിര?
കുതിരൻ്റെ അടുത്തല്ലേ?
Danger ahead. Danger ahead.
മൂന്നാളല്ല.
അതാ കുതിര, കുതിര.
ഓടുത്തു ഓടുത്തു.
ഈ സൈഡ്, ഈ side.
Location marked. Location marked.
നീ കുതിര എടുത്തേ. അല്ല, എനക്ക് ഇവിടുന്ന് അടിക്കുക. എടാ, ഇതിൻ്റെ അതിർത്തി വിട്ടാൽ ചാവുമോ? അപ്പോൾ റീകോൾ ഉണ്ടാ രണ്ടെണ്ണോ പോയേ.
ഇല്ല, പോയിട്ടാ. അവൻ കേറി വന്നു മുകളിലേക്ക്. ഹെലിപ്പോർട്ടിട്ട് കയറി വന്നു.
റീകോൾ ചെയ്യാനേ.
ഒരുത്തനൊരു എന്താ റീകോൾ ഉണ്ടാ? പോവാ. ഹെലിപ്പോർട്ടിട്ട് കയറിയിട്ടുണ്ടോ മിക്കവാറും.
എന്തിനു കയറുന്ന സോണൗട്ടല്ലേ? റീകോൾ ചെയ്യാനേ വിട്ടാലോ? മുമ്പാ
ആ,
ഇങ്ങോട്ടല്ല, ഇതെങ്ങനെ ഇറക്കല്?
Danger ahead. Danger ahead.
ഇങ്ങോട്ടാ ഇങ്ങോട്ടേക്കാ.
അവിടെ മറ്റവൻ്റെ ഒരു കുറുക്കനും ഇതെല്ലാം ഉണ്ടായിനി.
ഇല്ലേ കുറുക്കാനില്ലേ? എന്തായാലും ഉണ്ടാവൂല.
ഞാൻ ശ്രദ്ധിച്ചിട്ട.
എൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്, ഭാഗ്യം.
ഇതൊന്ന് ഫീഡ് എന്ന് പറഞ്ഞാ ഫീഡ് എന്നാണടാ എടുക്കാൻ കഴിയാ ഇതെന്നാ കുതിരേന?
ഫീഡ് പറഞ്ഞാൽ ഇപ്പോൾ ഓടിക്കുമ്പോൾ ഫുഡ് കൊടുക്കല്. ആപ്പിൾ കൊടുക്കും, ആപ്പിൾ.
ഓ ഇതിനാ ആപ്പിളല്ലേ.
ഇവിടെ ഷോപ്പാക്കില്ലേ?
എൻ്റെ മുമ്പിൽ ആള്
അത് എഞ്ചിനോട് പൊട്ടിക്കുന്ന.
ആളടഞ്ഞ് കളിക്കടാ. ഇവിടെ എൻ്റെ ബ്രേക്ക്നെസ് ഡിമ്മായടാ. കുതിരച്ചേട്ടാ വളയൂ വളയൂ. ഓ ഓട്.
കുറച്ച് സ്റ്റൈപ്പേനാളാവണല്ലോ.
നല്ല ലാഗടിക്കുന്നത് ജീപ്പാ. അന്നാണടാ ചിഹ്നം കാണിക്കുന്നത്.
ലൂട്ട് കിട്ടും, ലൂട്ട് ലൂട്ട്.
എന്തിലോട്ടാ തുറന്നോ ഇത്? എങ്ങനെയാണെന്നറിയാ?
ഓടിക്കോ സോണ്.
ചെങ്ങായി ഓടിടാ പട്ടി.
ഞാൻ വെടി വെച്ചിടണം.
പെട്ടി ഒറ്റോട്ടം. ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല.
എൻ്റെ മറ്റേ ഇൻഫെക്ഷൻ ആയ കുതിരയാണ്. വാ, കുതിര റേസിംഗ് ഉണ്ടാ? കുതിര റേസിംഗ് ഉണ്ടാ?
നിന്റെ കുതിര ഞാൻ വെടിവെച്ച് ചാവാനായതാണോ?
ഇല്ല ഇല്ല, ഇതല്ല, ഇത് ഫുള്ളുണ്ട്. എന്നോട് ആടെ ഒരു കുതിര, ആടെ ഒരു കുതിര.
Danger ahead. Danger ahead.
കണ്ടു കണ്ടു സോണൊക്കെ.
Danger ahead. Danger ahead.
സ്കോപ്പൊന്നുമില്ല.
ആ കുതിര എത്ര സ്പീഡിൽ ഓടല്?
65.
എൻ്റെ 90.
ആ നേരെ പിടിച്ച 90 തന്നെ എല്ലായിരിക്കും. പക്ഷെ നേരെ പോയാലും ആരും കൊണ്ടങ്ങ് അടിച്ചിടും. മുമ്പിൽ ആരുണ്ട് കേട്ടാ.
ഇതെന്തോ ഇൻഫെക്ഷനാ.
ചൊറി പിടിച്ച കുതിരയാ. ഡേ ലേഖാവുന്നടേ. ഇവൻറ്റിന് മാത്രമേ ലേഖലുള്ളൂ, പുറത്തല്ല ലേഖനല്ല. മുമ്പിലതാ കുതിര പോയെന്ന്. ബാ വാ, കുതിരനെ പിടിക്കാലോ.
സ്നൈപ്പ് ചെയ്യണം.
തുള്ളിപ്പോന്നേ.
അവൻ മിക്കവാറും അവൻ്റെ ടീമിനടുത്തേക്കായിരിക്കും പോകും നമ്മളെ വിളിച്ചിട്ട്.
സ്കോഡോസിലൊക്കെ പോന്നേ എങ്ങായി.
സ്കോഡ് ഹൗസിലേക്ക് തന്നെ പോയിനാ.
ആ സ്കോഡോസ് നമുക്ക് പോണില്ലേ? ഓ വെറുതെ വില്ല വരാ. അയ്യോ
വെള്ളത്തിലേ വെള്ളത്തിലേ.
പോവല്ലേ.
വണ്ടി വണ്ടി.
നീയോ PP വെച്ചടിക്കുന്നത്?
തോക്കാം. ഇതാ വേറെ വലിയ വലിയ വണ്ടിയെല്ലാം അതാ ട്രക്ക് ഇതെല്ലാം പോന്നാ.
ബാ വാ, ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്. സ്കോഡോസ്.
അയ്യോ സൈഡിൽ നിന്ന് വരുന്ന അടി.
Danger ahead. Danger ahead.
ഇവിടെ ചത്തട ഇത്.
നിങ്ങൾ പുഷാക്കിയാ?
ഏത്
പുഷാക്കിയാ?
ഉഷാക്കല്ല, ഞാൻ അവിടെ സൈഡിൽ ഓടിയത്. നിന്റെ ബേക്കനാരും അടിക്കണ്ടല്ല. കോഡോസിലേ.
അവരടി.
ഏത്
അവരടി അവരടി ഡാമേജാണ്.
കേറി പുഷാക്കിയാലോ?
മൂന്നാളുണ്ട്. നിങ്ങളെ ബാക്കിൽ നോക്കണേ.
ബാക്കിലടിയുണ്ട്, ഇനി ഞാൻ മാറണം. എടാ എടാ നോക്ക്, എടാ നോക്ക്, എടാ നോക്ക്, എടാ നോക്ക്, എടാ സ്കോഡേഴ്സാ
ഉറക്കി വന്നിറക്കി. ഉറക്കി ഉറക്കി. സ്കോഡേഴ്സ്. ആ.
മുകളിലാ? ആ ഓക്കെ ഓക്കെ ഓക്കെ, വാ വാ കയറി സ്കോഡേഴ്സ് വാ, ഈസി ചെടുക്കാം വാ. എടാ മയില്, എടാ എടാ കുതിര ചതിച്ചടാ. ശേ എടാ കുതിര, ഞാൻ സ്കോഡേഴ്സിന് ഉള്ളിൽ കയറ്റാൻ പറ്റി നേരെ തന്നെ പോയിട്ടുള്ളത്. നിന്നിട്ട് ലേറ്റ് ആയതാ. സോണും ഇല്ലേ? കുത്ത് കുത്താടെ കുത്ത്, മഞ്ചി എടുക്കണ്ടേ.
കൊതു അടിക്കുന്നത് പുഷാക്കണാ? പുഷാക്കി എന്തായാലും ഞാൻ ചാവും.
ഉഷാക്ക് അടുത്ത തുടങ്ങാം, സമയമില്ല.
എടാ.
അപ്പുറത്ത് അടിക്കണം, അപ്പുറത്ത് അടിക്കണം, പാലം പാലം. ഇതിൻ്റെ അപ്പുറത്ത് അടിക്കുന്നതാ, ആടെ അടിക്കണേനാ അതിൻ്റെ മുകളിൽ.
എന്നെ ഓനടിച്ച്.
അതിനടി
എന്നാ ഗില്ലി സൂട്ട് അടിച്ച്.
മുകളിൽ മുകളിൽ ഇവിടെ നിന്ന് അടിയിട്ടാ ഗില്ലി അടിക്കും. അവിടെ ഗില്ലി നല്ല ഡാമേജ് ഇട്ടാ. ആശ അവിടെ കുതിര, എൻ്റെ കുതിര പോയി നിന്ന സ്ഥലം കണ്ടാതാ. കൊടു കൊടു കൊടു, കയറുമ്പോൾ കൊടു, കയറുമ്പോൾ കൊടു, കയറുമ്പോൾ മുകളിൽ എയിം വെക്ക്. ഇടേ മുകളിൽ എയിം വെച്ച് കറക്റ്റ് നിൽക്ക്. Okay nice. എന്താ ചൊറി പിടിച്ചതാ?
കുതിര കുതിര ആടെ എത്തുമ്പോ തന്നെ പണ്ണു.
ഇല്ല ഇല്ല ഇല്ല, രണ്ടാളില്ലല്ലോ. അപ്പുറത്താ അപ്പുറത്താണടാ മണ്ടന്മാർ.
മറ്റവനവിടെ ഓക്കെ ഓക്കെ. ഞാൻ വിട്, കുതിര എടുത്ത് വിട്ടോ. പത്താ ടോപ്പ് 10 അടിച്ചു. ആ PPSന് ഭയങ്കര പവറായി പോവും.
എവിടുന്നാ വെക്കുന്നേ?
കാട്ട് ഒഴിവാക്ക് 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 ഒഴിവാക്ക്. മിസ്റ്റർ ഡിന്നർ അടിച്ചേരണ. ഛേ, നോക്കിയാ കുതിര അങ്ങോട്ട് പോയിടാ. വീട് പെട്ടെന്ന് മറക്കാൻ പറ്റിയില്ല.
പറക്കാൻ ചെയ്യുന്ന
എടുക്ക് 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 എടുക്ക്. ബാക്കിൽ ആളുണ്ടോക്ക്, ബാക്കിൽ ആളുണ്ടോക്ക്. ആദ്യം കവർ എന്നിട്ട്
ഇത് നോക്കുന്നുണ്ട്.
നോക്കാ. കിടന്ന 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 സ്കോഡോസ് കിടന്ന സ്കോഡോസ് കിടന്ന സ്കോഡോസ് സ്കോഡോസ്.
നോക്കാന്ന് കേറി. ഈ കുതിരേനെ കൊണ്ട് ചൊറയെല്ലാം കാണിച്ചു കൊടുക്കും.
അയ്യോ, അതാ കൊടു കൊടു കൊടു, ഓപ്പൺ കൊടു. മുമ്പിലിട് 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 മുമ്പിലടി അടി മുമ്പിലിട്. ഓ ദേവി, കൊടു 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 കൊടു. എടാ ഓക്കെ ഓക്കെ, അടുത്ത കിടന്നോ.
പറി പിടിച്ച ഗൈറനെ കൊണ്ട് ഇതെന്തൊരു സ്കോപ്പ് ഇടാൻ പറ്റാത്ത.
അടുത്ത കിട്ടൂല. റിവായില്ലേ? അവർ രണ്ടും ആ സ്കോഡോസിലെടുത്ത് നീങ്ങും. അങ്ങനെയില്ലേ? അല്ല, സ്കോഡോസ് രണ്ടാളുണ്ടല്ലോ. അത് നോക്കട്ടെ സ്കോഡോസ്.
ആടെ ഒരുത്തനുണ്ട്.
ഇല്ല, ഓലം കയറി ഇങ്ങോട്ട് സ്കോഡോസിലോട്ട്. അവരടിക്കും. ലെഫ്റ്റിന് അടിക്കുന്നില്ല, ലെഫ്റ്റിന് അടിക്കുന്നില്ല. ഒരു കാര്യം ചെയ്യ്, വെള്ളത്തിലേ തുള്ളു. കുതിര കൊണ്ടല്ല, കുതിരയും കൊണ്ട് കുതിരയുടെ കുതിരയുടെ നിനക്കപ്പുറം സോണറ് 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 സോണറ്.
ഒന്ന് വെച്ചേക്കുന്ന്. പറി പിടിച്ച കുതിര ചുണ്ണ വെട്ടിക്കാണ്. നല്ല ലാഗ്.
എനിക്ക് 264 MS.
അയ്യോ
വളച്ച് വളച്ചു അവർ വേറെ അടി വേറെ അടി.
അയ്യോ.
ഒരു സൈഡ് പറ്റി, സൈഡ് പറ്റി, സൈഡ് പറ്റി.
എന്റെ.